ഫലസ്തീനെ വിഭജിക്കണമെന്ന 1937-ലെ പീൽ കമ്മീഷൻ ശുപാർശ ഉപേക്ഷിച്ചതിനു ശേഷം 1946 വരെ ദ്വിരാഷ്ട്ര ആശയത്തിൽ ബ്രിട്ടന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക നീക്കങ്ങളൊന്നും ഉണ്ടായില്ല. 1939-ൽ രണ്ടാം ലോക മഹായുദ്ധം ആസന്നമായതോടെ യുദ്ധത്തിൽ അറബികളുടെ പിന്തുണ ഉറപ്പിക്കാൻ യൂറോപ്പിൽ നിന്ന് ഫലസ്തീനിലേക്കുള്ള ജൂത കുടിയേറ്റത്തിന് നിയന്ത്രണങ്ങൾ ശുപാർശ ചെയ്യുന്ന ധവളപത്രം ബ്രിട്ടൻ പുറപ്പെടുവിച്ചു. അതിൽ കുപിതരായ സയനിസ്റ്റുകൾ ബ്രിട്ടീഷ് സൈനികരെ കൊല്ലാനും റെയിൽപാളങ്ങൾ തകർക്കാനും തുടങ്ങി. അതേസമയം തന്നെ സയനിസ്റ്റുകൾ ശക്തരായ യുഎസിനോട് ചായ്വ് കാണിക്കാനും തുടങ്ങി. ജർമ്മനിയിലും യൂറോപ്പിലും നാസികളും ദേശീയവാദികളും വേട്ടയാടിയ ജൂതന്മാരോടുള്ള സഹാനുഭൂതി മുതലെടുക്കാൻ ലോകമഹായുദ്ധത്തിന് ശേഷം US പ്രസിഡന്റായ ഹാരി എസ് ട്രൂമാൻ ശ്രമിച്ചു. ഫലസ്തീനിലേക്ക് യൂറോപ്യൻ ജൂതന്മാർക്ക് കുടിയേറാമെന്ന് അയാൾ നിർദ്ദേശിച്ചു. കൊളോണിയൽ ബ്രിട്ടീഷ് സർക്കാർ അതിൽ രോഷം പൂണ്ടു. പക്ഷേ ഫലസ്തീനിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളിൽ നിന്ന് കൈകഴുകാനും പ്രശ്നപരിഹാരത്തിന്റെ ഉത്തരവാദിത്വം ഐക്യരാഷ്ട്രസഭയ്ക്ക് വിട്ടുകൊടുക്കാനും തയ്യാറെടുക്കുകയായിരുന്നു ബ്രിട്ടൻ. 1947 അവസാനത്തോടെ ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ഫലസ്തീൻ കമ്മിറ്റി വിഭജനത്തിന് ശുപാർശ ചെയ്തു. അറബ് സർക്കാരുകളും ഫലസ്തീനികളും അത് പൂർണ്ണമായും നിരസിച്ചു. ഫലസ്തീനിലെ ഫലസ്തീനികളുടെ അവകാശം എടുത്തു കളയാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് അധികാരമില്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടി. കാർഷിക സമ്പന്നമായ തീരദേശ മേഖല ഉൾപ്പെടെ ഫലസ്തീന്റെ ഭൂരിഭാഗവും ജൂത കുടിയേറ്റക്കാർക്ക് നൽകണമെന്ന പ്രത്യേക ഫലസ്തീൻ കമ്മിറ്റിയുടെ ശുപാർശ സയനിസ്റ്റുകൾ സ്വാഭാവികമായും അംഗീകരിച്ചു. യൂറോപ്പിൽ നിന്നെത്തിയ അവർക്ക് ഫലസ്തീനിൽ എന്ത് കിട്ടിയാലും സന്തോഷമായിരുന്നു. 1947 നവംബറിൽ ഫലസ്തീൻ വിഭജന പദ്ധതി UN പൊതുസഭയിലെത്തി. 2/3 ഭൂരിപക്ഷത്തിന് അത് പാസാക്കി. ഇവിടെ ഓർക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം അതൊരു US വോട്ടെടുപ്പായിരുന്നു എന്നതാണ്. പേരിൽ മാത്രമായിരുന്നു അത് UN വോട്ടെടുപ്പ്. ഫലസ്തീനെ വിഭജിക്കാനുള്ള പദ്ധതി തള്ളുക എന്ന UN അംഗരാജ്യങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾക്ക് വിപരീതമാണ് നടന്നത്. ഫലസ്തീൻ വിഭജന പദ്ധതി തള്ളുമെന്ന് വോട്ടെടുപ്പിന് മുമ്പ് നടന്ന അഡ്ഹോക് കമ്മിറ്റിയിൽ അംഗരാജ്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. വിഭജനത്തിന് വേണ്ടി വാദിച്ച പാശ്ചാത്യരും US-ഉം പിന്നെ വോട്ടിനായി ഓട്ടം തുടങ്ങി. അത് പക്ഷേ പരാജയപ്പെട്ടു. എന്നാൽ ഹെയ്ത്തി, ലൈബീരിയ, ഫിലിപ്പീൻസ് തുടങ്ങിയ ദുർബല രാജ്യങ്ങളിൽ US സമ്മർദ്ദം ചെലുത്തി. പ്രത്യേക പ്ലീനറി സെഷൻ വിളിച്ചു ചേർത്താണ് വിഭജനത്തിന് എതിരായി വോട്ട് ചെയ്യുകയോ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്ത 17 രാജ്യങ്ങളിൽ 7 രാജ്യങ്ങളെ കൊണ്ട് വിഭജനത്തിന് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിച്ചത്. ഭൂരിപക്ഷം ഉറപ്പിക്കുക മാത്രമായിരുന്നു അതിന്റെ ലക്ഷ്യം. പാശ്ചാത്യ കൊളോണിയൽ ശക്തിയിൽ നിന്നും സ്വതന്ത്രരായ രാജ്യങ്ങളെ കൊണ്ട് സയണിസ്റ്റ് കൊളോണിയൽ പദ്ധതിക്ക് അനുകൂലമായി UN-ൽ വോട്ട് ചെയ്യിച്ചതും ലോകം കണ്ടു. US ആണ് അവരെ കൊണ്ട് ആ ക്രൂരത ചെയ്യിച്ചത്. ആ രാജ്യങ്ങളുടെ വോട്ട് നിശ്ചയിക്കാനുള്ള ചുമതല തന്റെ അഭിഭാഷകനായ ക്ലാർക്ക് ക്ലിഫോർഡിനാണ് പ്രസിഡന്റ് ട്രൂമാൻ നൽകിയിരുന്നത്.
എന്നാൽ US state department അതിൽ പങ്കാളിയായിരുന്നില്ല എന്നത് പ്രധാനമായ കാര്യമാണ്. പ്രസിഡന്റിന് വേണ്ടതല്ല, മറിച്ച് US വിദേശ നയത്തിന് നല്ലതായ കാര്യങ്ങൾ ചെയ്യലായിരുന്നു US state ഡിപ്പാർട്ട്മെന്റിന്റെ കടമ. ഫലസ്തീനിൽ യൂറോപ്യൻ സയനിസ്റ്റ് കുടിയേറ്റ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നത് അറബ് മുസ്ലിം ലോകത്ത് US-നുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുതിർന്ന സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ ആശങ്കാകുലരായിരുന്നു. UN-ലെ തങ്ങളുടെ പ്രതിനിധികളെ അറിയിക്കാതെയാണ് 1949 ട്രൂമാൻ UN-ൽ ഇസ്രായേൽ രാഷ്ട്രത്തെ അംഗീകരിച്ചത്. തന്റെ തിരഞ്ഞെടുപ്പ് താൽപര്യങ്ങൾക്ക് അനുസൃതമായി US സംവിധാനത്തെ വഞ്ചിക്കാൻ ട്രൂമാന് കഴിഞ്ഞു. UN അംഗങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായും ഫലസ്തീനികളുടെയും അറബ് മുസ്ലിം സർക്കാരുകളുടെയും എതിർപ്പിനെയും അവഗണിച്ച് പാസാക്കിയ 1947 തീരുമാനം പിന്നീട് 1948 സയനിസ്റ്റ് യുദ്ധത്തിലേക്ക് വഴിവെച്ചു. അതിനുശേഷം 1950കളിൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഗസയിലും ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളിലും സയനിസ്റ്റുകൾ ആക്രമണം നടത്തി. ആത്മരക്ഷ എന്ന പേരിലായിരുന്നു ആക്രമണങ്ങളെല്ലാം. ഇസ്രായേലിനെ പൂർണ്ണമായും നിരസിച്ചിരുന്ന ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ 1967-ന് ശേഷം മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും തുല്യരായി ജീവിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രം വേണമെന്ന കാഴ്ചപ്പാടിലേക്ക് മാറി. ഇസ്രായേലുമൊപ്പം മുന്നോട്ട് പോവാൻ ഒരു സാധ്യതയുമില്ലായിരുന്നു. UN പ്രമേയങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളും പാലിക്കാൻ ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്താൻ പാശ്ചാത്യ സർക്കാരുകളും ശ്രമിച്ചില്ല. അങ്ങനെ എല്ലാ കുറ്റകൃത്യങ്ങളിലും ശിക്ഷ ലഭിക്കാതെ ഇസ്രായേൽ രക്ഷപ്പെട്ടു. എന്ത് കുറ്റകൃത്യം ചെയ്താലും ശിക്ഷിക്കപ്പെടില്ലെന്നോ ഇസ്രായേൽ പഠിച്ചു. ഇപ്പോൾ ഗസയിലും വെസ്റ്റ് ബാങ്കിലും അങ്ങനെയാണ് അത് വംശഹത്യ നടത്തുന്നത്. US, European union, വ്യക്തിഗത അറബ് സർക്കാരുകൾ, ഇപ്പോൾ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ എന്നറിയപ്പെടുന്ന അക്കാലത്തെ Islamic Conference Organisation, Arab League തുടങ്ങി എല്ലായിടത്തു നിന്നും സമാധാന നിർദ്ദേശങ്ങൾ വന്നു. എന്നാൽ ആരാണ് നിർദ്ദേശിച്ചതെന്നോ എന്താണ് നിർദ്ദേശിച്ചതെന്നോ പരിഗണിക്കാതെ അതെല്ലാം പെട്ടെന്ന് പൊടിയായി മാറി. 1967 ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ അധിനിവേശ പ്രദേശമായി പാശ്ചാത്യ സർക്കാരുകൾ പോലും അംഗീകരിച്ച പ്രദേശങ്ങളിൽ നിന്നും ഒരു ഇഞ്ച് പോലും സയനിസ്റ്റുകൾ ഫലസ്തീനികൾക്ക് തിരികെ നൽകിയില്ല. 1977 മെനാഹിം ബെഗിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇസ്രായേലിൽ അധികാരത്തിൽ വന്നു. യുക്രൈനിൽ നിന്നും ഫലസ്തീനിലെത്തി ഹഗാന എന്ന സയനിസ്റ്റ് സായുധ സംഘം രൂപീകരിച്ച വ്ളാദിമിർ ജാബോട്ടിൻസ്കിയെ ആരാധിച്ച മെനാഹിം ബെഗിൻ ഫലസ്തീനികളുടെ പരമാവധി ഭൂമി പിടിക്കണമെന്ന നിലപാടുകാരനായിരുന്നു. 2 പതിറ്റാണ്ടിനു ശേഷം അതേ സ്വഭാവമുള്ള ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ ഭരണാധികാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. വ്ളാദിമിർ ജബോട്ടിൻസ്കിയുടെ ഇരുമ്പ് മതിൽ എന്ന പുസ്തകത്തിൽ പറയുന്ന ആശയങ്ങൾ നെതന്യാഹുവിനെ പോലെ തന്നെ നടപ്പാക്കിയ സയനിസ്റ്റായിരുന്നു ബെഗിൻ. ഇസ്രായേലി സർക്കാരിലെ മന്ത്രിയായ ഏരിയൽ ഷാരോണുമൊത്ത് ചേർന്ന് ബെഗിൻ 1948 ശേഷമുള്ള ഏറ്റവും മോശം ക്രൂരതകൾ ഫലസ്തീനികൾക്കെതിരെ ആസൂത്രണം ചെയ്തു. 1973 യുദ്ധത്തിന് ശേഷം ഈജിപ്തുമായി ഇസ്രായേൽ നടത്തിയ സമാധാന ചർച്ചകൾ സമഗ്രമായ ഒത്തുതീർപ്പ് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. 1967 യുദ്ധത്തിന് ശേഷം UN general assembly പുറപ്പെടുവിച്ച 242-ാം നമ്പർ പ്രമേയം പ്രകാരം അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുമെന്നാണ് ഈജിപ്ത് പ്രസിഡന്റ് അൻവർ സാദത്ത് വിശ്വസിച്ചത്. എന്നാൽ ഗോലാൻ കുന്നുകൾ അടക്കമുള്ള എല്ലാ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നും പിന്മാറിയില്ല. ഈജിപ്തിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശം തിരികെ നൽകുന്നതിനുള്ള ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് മാത്രമേ ബെഗിൻ തയ്യാറായിരുന്നുള്ളൂ.
അങ്ങനെ എന്താണോ ബെഗിന് വേണ്ടിയിരുന്നത് അത് ലഭിച്ചു. ഈജിപ്തിലെ സിനായിൽ നിന്ന് പിന്മാറാൻ ഇസ്രായേൽ സമ്മതിച്ചു. എന്നാൽ അതുണ്ടാക്കുന്ന നഷ്ടം വെസ്റ്റ് ബാങ്കിൽ നിന്നും ഗസയിൽ നിന്നും ഭാവിയിൽ സ്വന്തമാക്കാൻ 1979 ഉടമ്പടി ഇസ്രായേലിനെ സഹായിച്ചു. വെസ്റ്റ് ബാങ്കിലും ഗസയിലും സ്വയംഭരണ അതോറിറ്റി തെരഞ്ഞെടുക്കുന്നതിനും ഇസ്രായേലി സൈന്യത്തെ പിൻവലിക്കുന്നതിനും 5 വർഷത്തെ പരിവർത്തന കാലയളവാണ് നിശ്ചയിച്ചിരുന്നത്. 1967 വെസ്റ്റ് ബാങ്കിൽ നിന്നും ഗസയിൽ നിന്നും കുടിയിറക്കപ്പെട്ട ലക്ഷക്കണക്കിന് ഫലസ്തീനികളെ തിരിച്ചു കൊണ്ടുവരുന്ന തീരുമാനിക്കാൻ ഫലസ്തീൻ പ്രതിനിധികളും ജോർദാൻ, ഇസ്രായേൽ എന്നിവയുടെ പ്രതിനിധികളും യോഗം ചേർന്നു. അതിൽ ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പ്രതിനിധികൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ കുടിയിറക്കപ്പെട്ടവരെ തിരികെ കൊണ്ടുവന്നില്ല. 1948 കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ തിരിച്ചുവരവിനെ കുറിച്ച് പരാമർശമുണ്ടായില്ല. അതേസമയം കുടിയിറക്കപ്പെട്ട ഫലസ്തീനികളെയും സിറിയക്കാരെയും ഗോലാൻ കുന്നുകളിലേക്ക് തിരികെ കൊണ്ടുപോകുന്ന കാര്യം സിറിയയ്ക്കും ഇസ്രായേലിനും വിട്ടുകൊടുത്തു. പറയേണ്ടതില്ലല്ലോ, വംശഹത്യക്കിരയായ അവരും ഗോലാനിൽ എത്തിയില്ല. ഗസ കൈവിടാൻ ഇസ്രായേലിന് ഉദ്ദേശമില്ലായിരുന്നുവെന്ന് 1967-നും 2005-നും ഇടയിൽ അവിടെ സ്ഥാപിച്ച കുടിയേറ്റ കോളനികളിൽ നിന്ന് വ്യക്തമാണ്. അക്കാലത്തെ ഫലസ്തീനികളുടെ പ്രധാന ഏജൻസിയായ PLOയെ നശിപ്പിക്കാൻ ബെഗിൻ ദൃഢനിശ്ചയം ചെയ്തു. 1982 ലബനാനിൽ ആക്രമണം നടത്തി 20,000 ലബനാനികളെയും ഫലസ്തീനികളെയും കൂട്ടക്കൊല ചെയ്തു. അങ്ങനെ ലബനാനിൽ നിന്നും പുറത്തു പോവാൻ PLO തീരുമാനിച്ചു. ഗസയിൽ നിന്നും ഫലസ്തീനികളെ കുടിയൊഴിപ്പിക്കണമെന്ന അജണ്ട 1967 ഡിസംബറിൽ ഇസ്രായേൽ മുന്നോട്ട് വെച്ചു. കുടിവെള്ളം മുട്ടിച്ചാൽ ഫലസ്തീനികൾ കുടിയൊഴിഞ്ഞു പോയിക്കൊള്ളുമെന്നാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ലെവി ഇഷ്കോൾ പറഞ്ഞത്. കൂടുതൽ ക്രൂരമായ കാര്യങ്ങൾ ചെയ്യാതെ വെസ്റ്റ് ബാങ്കിലെ പദ്ധതികൾ എളുപ്പത്തിൽ നടപ്പാവില്ലെന്ന് അപ്പോഴേക്കും അവർക്ക് വ്യക്തമായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ മാത്രമാണ് ഗസയിലെ ജൂത കുടിയേറ്റ പ്രദേശങ്ങൾ ഇസ്രായേൽ വേണ്ടെന്ന് വെച്ചത്. പക്ഷേ ഗസ പൂർണ്ണ സൈനിക അധിനിവേശത്തിൽ തുടർന്നു. അതുപോലെ തന്നെ ഗസയിലേക്ക് വരുന്നതോ പുറത്തേക്ക് പോകുന്നതോ ആയ എല്ലാം ഇസ്രായേൽ നിയന്ത്രിച്ചു. വെസ്റ്റ് ബാങ്കിന്റെ ഭാഗമായിരുന്ന അറബ് ജെറുസലേം അറബ് പരമാധികാരത്തിന് കീഴിൽ തുടരണമെന്ന് 1978 മാർച്ച് 17-ന് Anwar Sadat US president Jimmy കാർട്ടർക്ക് എഴുതി. അധിനിവേശ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സ്വീകരിച്ച എല്ലാ നടപടികളും നിയമപരമായി സാധുതയില്ലാത്തതാണെന്നും സാദത്ത് എഴുതി. വാസ്തവത്തിൽ സാദത്തിന്റെ പ്രസ്താവനകളാണ് അസാധുവായി മാറിയത്. US-ന്റെ മധ്യസ്ഥതയിലാണ് 1979 ഈജിപ്തും ഇസ്രായേലും സമാധാന ഉടമ്പടി ഒപ്പുവെച്ചത്. 1990കളിൽ തുടർന്നുണ്ടായ സമാധാന പ്രക്രിയയെ ഇസ്രായേൽ തുരങ്കം വെച്ചുകൊണ്ടിരുന്നു. 2000-ൽ US president bill ക്ലിന്റന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പ് ഡേവിഡ് സമാധാന ഉച്ചകോടിയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി യഹൂദ് ബരാക് വാഗ്ദാനം ചെയ്തതായി പറയപ്പെടുന്ന 97% പ്രദേശങ്ങളും ഇസ്രായേലികളും അവരുടെ വിദേശ ലോബിയിസ്റ്റുകളും നിരസിച്ചു. ജെറുസലേമിന്റെ കിഴക്കൻ മുനിസിപ്പൽ അതിർത്തികൾ അബുദീസ് ഗ്രാമത്തിലേക്ക് കൂടി യഹൂദ് ബരാക് വികസിപ്പിച്ചു. അവിടെയായിരുന്നു ഫലസ്തീന്റെ തലസ്ഥാനം ഉണ്ടാവേണ്ടിയിരുന്നത്, കിഴക്കൻ ജെറുസലേമല്ല.
വാസ്തവത്തിൽ യഹൂദ് ബരാക്ക് പട്ടം പറത്തുകയായിരുന്നു. ഇസ്രായേലിലെ അയാളുടെ പിന്തുണ ഇടിഞ്ഞു. അയാൾ നിർദ്ദേശിക്കുന്നത് നെസറ്റ് അംഗീകരിക്കാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. 2001-ൽ അയാൾ അധികാരത്തിൽ നിന്ന് പുറത്തായി. യാസർ അറാഫത്തിൽ നിന്ന് പരമാവധി പിഴിഞ്ഞെടുത്ത ശേഷം ഇസ്രായേൽ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. റാമല്ലയിൽ തടവുകാരനായി തുടർന്ന അറാഫത്ത് 2004-ലെ ഫ്രാൻസിലെ ഒരു ആശുപത്രിയിൽ മരിച്ചു. 1982-ൽ അറാഫത്തിനെ കൊല്ലാനുള്ള അവസരം നഷ്ടപ്പെട്ടതിൽ വളരെ കാലം ഖേദിച്ചിരുന്ന ഇസ്രായേലിലെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ബെയ്റൂത്തിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന ഏരിയൽ ഷാരോണിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ വിഷം കൊടുത്ത് കൊന്നുവെന്ന് ഏതാണ്ട് ഉറപ്പാക്കി. അറാഫത്തിന് ശേഷം മഹ്മൂദ് അബ്ബാസ് അധികാരത്തിലെത്തി. ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റായി അദ്ദേഹം മുഴുവൻ സമയം ഇസ്രായേലുമായി സഹകരിക്കുകയായിരുന്നു. അത് ഫലസ്തീനികൾക്ക് വലിയ ദോഷങ്ങൾ ചെയ്തു. 1967-ലെ അധിനിവേശ പ്രദേശങ്ങളിലെ കുടിയേറ്റക്കാരുടെ എണ്ണം ഇസ്രായേലിന്റെ യഥാർത്ഥ ഉദ്ദേശങ്ങളുടെ തെളിവായിരുന്നു. ഇപ്പോൾ ഏകദേശം 8 ലക്ഷം കുടിയേറ്റക്കാർ വെസ്റ്റ് ബാങ്കിലുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരമെന്ന ആശയത്തെ വിശ്വസിക്കരുതെന്ന് ഇപ്പോൾ ചിലർ പറയുന്നുണ്ട്. പക്ഷെ അതിനെ ഗൗരവത്തിൽ എടുക്കരുത് എന്നതിനുള്ള തെളിവുകൾ പണ്ടേ വളരെ വ്യക്തമായിരുന്നു. അപ്പോൾ ഇസ്രായേൽ ലോകരാജ്യങ്ങളുടെ തലയിലിരുന്ന് ചെവി കടിക്കുകയാണ്. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനും ഇടയിൽ രണ്ട് രാഷ്ട്രങ്ങൾ പാടില്ല എന്നതാണ് സമാധാനത്തിനുള്ള അവരുടെ ഫോർമുല. ഗസയിലോ വെസ്റ്റ് ബാങ്കിലോ ഫലസ്തീനികൾ ഇല്ലാത്ത ഒരേ ഒരു ജൂതരാഷ്ട്രം മാത്രമാണ് അവരുടെ പദ്ധതി. ഈ ഹ്രസ്വകാല പദ്ധതി വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലോകത്തിന് ഇസ്രായേലിനോട് മടുപ്പാണ്. എല്ലാ രാജ്യങ്ങളും അവരുമായുള്ള ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും ബഹിഷ്കരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. വരും വർഷങ്ങളിൽ അത് കൂടുതൽ ശക്തമാവും. താമസിയാതെ ഇസ്രായേലിന് എല്ലാ സുഹൃത്തുക്കളും ഇല്ലാതാകും. അങ്ങനെ പൂർണ്ണമായും യുഎസിനെ ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് ഇത് എത്തും. ഇസ്രായേൽ കുപ്രസിദ്ധിയുടെ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തുമ്പോൾ US പോലും അതിനെ ഒഴിവാക്കാവുന്ന ഘട്ടത്തിലെത്താൻ സാധ്യതയുണ്ട്. എന്താണ് പ്രശ്നം, ആരാണ് അതിന് ഉത്തരവാദി എന്നൊക്കെ മനസ്സിലാക്കാൻ ലോകരാജ്യങ്ങൾക്ക് പ്രയാസമായിരിക്കും. പക്ഷേ ഒരു രാജ്യത്തിനും ഇസ്രായേലിന്റെ ഭാരം അനന്തമായി ചുമക്കാൻ കഴിയില്ല. അമേരിക്കൻ ജനത വേഗത്തിൽ ഉണരുകയാണ്. പ്രത്യേകിച്ച് എല്ലാ വേദികളിലും ഇസ്രായേലിനെതിരെ വോട്ട് ചെയ്യുന്ന ഒരു യുവ തലമുറ അവിടെയുണ്ട്. എല്ലാ വർഷവും കോടിക്കണക്കിന് ഡോളറിന്റെ സാമ്പത്തിക സഹായവും ആയുധങ്ങളും നൽകി ഇസ്രായേലിനെ സഹായിക്കാൻ US അല്ലാതെ മറ്റാരെങ്കിലും ഓടി വരുന്നുണ്ടോ? ചൈനയോ റഷ്യയോ ബ്രിക്സ് രാജ്യങ്ങളോ ഇസ്രായേലിന് വേണ്ടി സ്വന്തം പ്രശസ്തിയും പണവും ജനങ്ങളുടെ താല്പര്യങ്ങളും ബലി കഴിക്കുമോ? ആരും അതിന് തയ്യാറാവില്ല. ഗസ ഭരിക്കാൻ ഇറാഖിൽ യുദ്ധക്കുറ്റങ്ങൾ ചെയ്ത UK മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറും ഇസ്രായേലി സഹകാരിയായ ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും കൂട്ടുകൂടണമെന്ന USന്റെ നിർദ്ദേശം ഗൂഢാലോചന നടത്താനുള്ള ഇസ്രായേലിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളുടെ ശേഷി പോലും നഷ്ടപ്പെട്ടു എന്നതിന്റെ തെളിവാണ്. ട്രംപിന്റെ ഗസ പദ്ധതിയുടെ വക്താക്കൾ ഗൗരവമുള്ളവരാണെന്ന് തോന്നുന്നു. മഹ്മൂദ് അബ്ബാസിന് പ്രസിഡന്റിന്റെ കൊട്ടാരം ലഭിക്കും. അതിന്റെ മുൻവാതിൽ തുറക്കുന്നതിന് മുമ്പ് അയാൾ മരിച്ചില്ലെങ്കിൽ മാത്രം. തനിക്ക് ലഭിക്കുന്ന ശമ്പളത്തെ ന്യായീകരിക്കാൻ ടോണി ബ്ലെയർ ഇടയ്ക്കിടെ ജെറ്റുകളിൽ വരും. അതേസമയം കൊള്ളക്കാരായ ഫലസ്തീനി കുട്ടികളെ വെട്ടിക്കൊല്ലാൻ ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ പറക്കും.
അവർ ഫലസ്തീനികളെ എവിടെയെങ്കിലും പൂട്ടിയിടും. അതൊരു പ്രശ്നമല്ല. ഇത് ഏറ്റവും ഡാർക്കായ ആക്ഷേപഹാസ്യത്തിന്റെ പോലും മരണമായിരിക്കും. മരണാനന്തരം അതെവിടേക്ക് പോകാനാണ്? മരണാനന്തര ജീവിതത്തിലേക്കല്ലാതെ. ചാർലി ചാപ്ലിൻ, ടോം വോൾഫ്, സമയത്തിനുള്ളിൽ നിങ്ങൾ മരിച്ചതിൽ സന്തോഷിക്കൂ. നിങ്ങളെ എല്ലാവരെയും അവർ മറികടന്നിരിക്കുന്നു.